നീണ്ട ഇരുപത് ദിവസത്തിന് ശേഷം ഞാനിന്ന് കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. വേദയ്ക്ക് ചോറൊന്നും ഞാൻ കൊടുത്തു വിടുന്നില്ല. ഇന്നലെ വന്നിട്ട് പിന്നെ എല്ലാത്തിനും മടി, വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കരുതി വേദയ്ക്ക് ചപ്പാത്തി തന്നെ കൊടുത്തു വിടാം. അവൾക്ക് ചപ്പാത്തി ഇഷ്ടമാണ്, കറിയൊന്നും ആവശ്യമില്ല, വെറും ചപ്പാത്തി മതി. നമ്മളിന്ന് ചപ്പാത്തിക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അവൾക്ക് ചീസെല്ലാം വെച്ച് റോൾ ചെയ്ത് കൊടുത്തു വിട്ടു. പക്ഷേ മാവോ ഇഡ്ഡലി മാവോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വേദയ്ക്കൂടെ സ്കൂളിൽ കൊടുത്തു വിടാലോ എന്ന് കണക്കാക്കിയിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. അങ്ങനെ വേദ ഇറങ്ങി വന്നു. വേദയ്ക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പ് എന്തുകൊണ്ട് നാച്ചുറൽ മ്യൂസിയം, ഹിസ്റ്ററിക്കൽ നാച്ചുറൽ മ്യൂസിയത്തോ അവിടെയൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് വേദയ്ക്ക് മുടി കെട്ടി കൊടുക്കണമെന്ന് ഒരേ വാശി, അമ്മ തന്നെ കെട്ടിത്തരണം, അല്ലെങ്കിൽ അവൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വാരി കെട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തന്നെ കെട്ടിക്കൊടുക്കണം, പോയി പോകുന്നതല്ലേ, അങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്, ഭയങ്കര സ്റ്റൈലിലൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് മുടിയെല്ലാം കെട്ടി സുന്ദരി കുട്ടിയായിട്ട് പോവുകയാണ്. ഞാൻ വേദയാ സ്കൂളിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും കേട്ടോ. കാരണം അത് വേറൊരു രസമാണ്. ഇപ്പോൾ പിക്നിക്കൊക്കെ ആയാലും നമ്മൾ പോയിട്ടുള്ള സ്ഥലത്തായിരിക്കും വേദ പോകുന്നത്, എങ്കിലും ഫ്രണ്ട്സിനോടൊപ്പം പോകുമ്പോൾ അത് വേറൊരു ഒരു സന്തോഷമാണ്. അതുകൊണ്ട് പിക്നിക്ക് പോയാലും ഇതുപോലുള്ള ട്രിപ്പുകൾ വരുമ്പോഴും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ എന്തെങ്കിലും എക്സിബിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം ഞാൻ വേദയെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പക്ഷേ കാശ് അധികം കൊടുത്തിട്ടുള്ള പരിപാടികളൊന്നുമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഫ്യൂച്ചറിൽ നമ്മളിപ്പോഴേ കാശിനൊരു കാശിൻ്റെ വില നമ്മൾ മനസ്സിലാക്കി പഠിപ്പിച്ചില്ല എങ്കിൽ അവൾ പറയുന്ന അത്രയും കൊടുത്ത് നമ്മൾ വിട്ട് അവളുടെ ഇഷ്ടത്തിനൊക്കെ നടത്തിയാൽ പിന്നീട് ഫ്യൂച്ചറിൽ നമുക്ക് തന്നെ ദോഷം ചെയ്യും. എന്നിട്ട് വേദയെ സ്കൂളിൽ വിട്ട ശേഷം ഞാൻ കുറേ ഷൂസൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ ചപ്പലുകളൊന്നും ഇന്ന് വരെ ഇന്ന് വരെയും വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്തിട്ടില്ല. ആ ഒരു സാഹസ്യത്തിന് ഞാൻ മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ തുണികളിട്ട് കഴുകുമ്പോഴേ അതെന്നും കംപ്ലൈൻറ്റ്, ഇനി ഷൂസ് കൂടെ ഇട്ട് കഴു കംപ്ലൈൻറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഇന്ന് വരെ ഞാൻ ആ ഒരു സംഭവം ചെയ്തിട്ടില്ല. എപ്പോഴും ഞാൻ കൈകൊണ്ട് തന്നെയാണ് കഴുകി വയ്ക്കാറ്. അങ്ങനെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴേക്കും വേണ്ടത് വലിയൊരു വാള വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇപ്പോൾ വാള സീസണല്ല എങ്കിലും നല്ല കാര്യം വെച്ച വാള കേട്ടോ, കമ്പ് കണക്കിരിക്കുന്ന വാള കൊണ്ടുവന്നു. അത് കണ്ടപ്പോഴേക്ക് സന്തോഷമായി. കുറേ ദിവസമായി. കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടായിരുന്നു, വാള മീനൊക്കെ വെച്ച് കഴിച്ചുവെങ്കിലും നമ്മുടെ വീട്ടിൽ കുറേ ദിവസത്തിന് ശേഷമാണ് വാള വാങ്ങുന്നത്. വാള മീനെല്ലാം ഞാൻ വച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും കുറേ നാളത്തെ ആഗ്രഹമായ ഒരു ഷൂറാക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു, ഷൂഡനെ കോൺടാക്ട് ചെയ്തു. അവരുടെ സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വിളിച്ചൊരു മൂന്ന് ദിവസമായപ്പോഴേക്കും അവർ വന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് തരാണ്. അവർക്ക് ഓൾ കേരള എല്ലാ ഡിസ്ട്രിക്റ്റിലും ഷോപ്പ് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ട്രിവാൻഡ്രത്തെ വെഞ്ഞാറമൂടാണ് അവർക്ക് ഷോപ്പുള്ളത്. ഈ ഷൂറാക്ക് മൂന്ന് കളേഴ്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഐവറി ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്. ഞാൻ വൈറ്റ് ആട്ടോ എടുത്തത്. അതുപോലെ ഇതിന് മൂന്ന് ഡോറ്, നാല് ഡോറ്, അഞ്ച് ഡോറ് അങ്ങനെ പല ഇതിലുണ്ട്. ഞാൻ നാല് ഡോറിൻ്റെയാണ് എടുത്തത്. നാല് ഡോറിൻ്റെ എടുക്കുമ്പോൾ നമുക്കൊരു എട്ട് പേര് ചപ്പലൊക്കെ സുഖമായിട്ട് വയ്ക്കാം. ഇതാകുമ്പോൾ ഉണ്ടല്ലോ ഒതുങ്ങി നല്ല വൃത്തിക്കൊരു സൈഡിൽ നല്ല ഭംഗിക്കിരിക്കും. മറ്റേത് ഷൂസ് സ്റ്റാൻഡും എവിടെ നോക്കിയാലും ചെരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കും. കുറേ നാളുകൊണ്ട് കരുതാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് അവരെ ഈ സംഭവം വയ്ക്കണമെന്നുണ്ടെങ്കിൽ, ഷൂറാക്ക് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. നല്ലൊരു നമുക്ക് നമ്മുടെ വീടിന് എപ്പോഴും ആവശ്യമായ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനം കേട്ടോ ഇത്. വീട്ടമ്മ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നതാണ്. കാരണം നല്ല ഭംഗിക്ക് നല്ല ഒതുങ്ങി ഒരു സൈഡിൽ നല്ല രസമായിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ അവരതെല്ലാം വന്ന് സെറ്റ് ചെയ്ത് പോയ ശേഷം ഞാൻ നമുക്ക് അടിച്ചു വാരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇന്നലെ കുറേ തുണികളെല്ലാം തുണിയും സാധനങ്ങളും എല്ലാം അടുക്കിപ്പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
മുറ്റമൊന്നും അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല, വീടിനകം അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പതിയെ അടിച്ച് വാരാനായിട്ട് ഇറങ്ങുകയാണ്. വാഷിംഗ് മെഷീൻ നന്നാക്കാൻ ചേട്ടൻ വന്നു കേട്ടോ. പക്ഷേ അത് ചേട്ടന് വീഡിയോ എടുക്കുന്ന താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. നമ്മുടെ ഒരു ഫ്രണ്ടും റിലേറ്റീവൊക്കെയാണ് ചേട്ടൻ. ചേട്ടൻ വന്നപ്പോൾ ഒരു അരമണിക്കൂറോളം ചേട്ടനോട് കാര്യമൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഈ ഷൂ റാക്ക് സെറ്റ് ചെയ്യാൻ വന്നപ്പോൾ അവരോടും സംസാരിച്ചിരുന്നതല്ല, അവരൊരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കൂടെ നിന്നു. അങ്ങനെ ഒരു മിനിമം ഒരു ഒരു മണിക്കൂർ എനിക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. ഇന്നൊരുപാട് ജോലി ഉണ്ടായിരുന്നു. എന്നാലും അവർ വരുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തല്ലേ പറ്റുള്ളൂ. ഏട്ടനും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ കൂടെ നിന്നു. അങ്ങനെ ഒരു മണിക്കൂറോളം സമയം വെറുതെ കളഞ്ഞു. അങ്ങനെ പെട്ടെന്നൊക്കെ ചെയ്യുകയാണ്. ഞാനിന്ന് എൻ്റെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു രണ്ട് മണിയായിട്ടോ. ഇന്ന് സത്യമായിട്ട് ഞാൻ തളർന്നു പോയി. വീട്ടിലെ കാര്യം നോക്കണമായിരുന്നു, അടിച്ചു വാരണം, വൃത്തിയാക്കണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ ചോറിന് ഊണിന് മീൻകറി വെച്ചു, മീൻ വറുത്തു, പിന്നെന്താ അവിയൽ വെച്ചു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വെച്ചപ്പോൾ തന്നെ ഞാൻ ടയേർഡായി. പിന്നെ ഫുൾ അടിച്ച് വാരി, മുറ്റം അടിച്ച് വാരി, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. മുറ്റത്താണെങ്കിൽ നമ്മുടെ ഈ പിച്ചി, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഇഷ്ടത്തിന് വിടാതെ നമ്മുടെ ഇഷ്ടത്തിന് പിടിച്ചു വെച്ചാൽ അത് അതിൻ്റെ പാട്ടിന് പോയി കരിഞ്ഞ് ചീത്തയാവും. അപ്പോൾ ആ കരിഞ്ഞ കരിയിലയും കാര്യങ്ങളൊക്കെ മുറ്റത്ത് നിറയെ ഉണ്ടായിരുന്നു. അതെല്ലാം അടിച്ച് വാരി. എന്നിട്ട് ഞാനിങ്ങനെ വയ്യാതെ ആകെ തളർന്നിരുന്നപ്പോഴേക്കും വേദ വന്നു. വേദ വന്നപ്പോൾ ഷൂറാക്ക് ഉദ്ഘാടനം ചെയ്യണ്ടേ, അങ്ങനെ വേദ ഷൂസെല്ലാം പെറുക്കി അടുക്കി വെക്കുക കേട്ടോ. എന്തായാലും സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ ഷൂഡനിൻ്റെ തന്നെ നല്ല കമ്പനിയാണ്, അതുകൊണ്ടാണ് അവരുടെ തന്നെ നോക്കി അഞ്ച് ഇയർ വാറണ്ടിയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പിന്നെ അവരുടെ തന്നെ നോക്കി വാങ്ങിയത്. ഒരുപാട് വീഡിയോസിൽ ഞാനിങ്ങനത്തെ ഷൂറാക്ക് കണ്ടിട്ടുണ്ടെങ്കിലും വാങ്ങണമെന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫൈനലി അത് സംഭവിച്ചു. ഒരു ഡോറിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മൂന്ന് ചെരുപ്പ് കൂടെ വയ്ക്കായിരുന്നു. ചെരുപ്പ് എത്ര ഒതുക്കി വെച്ചാലും വീണ്ടും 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 ചെരുപ്പ് കാണും. അപ്പോൾ തൽക്കാലം നല്ല ചപ്പലുകളെല്ലാം ഇതിനകത്ത് വെച്ചിട്ട് മോശം ചപ്പലുകൾ വേറൊരു സ്റ്റാൻഡുണ്ട്, അതിലേക്ക് വെക്കാമെന്ന് കരുതി. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ സത്യമായിട്ടും വാങ്ങണം കേട്ടോ. ഇതൊരു വീടിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിക്ക് ഒതുങ്ങിയിരിക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അല്ലെങ്കിൽ സാധാ ഷൂ സ്റ്റാൻഡായാലും മതി. നല്ല നല്ല ക്യൂട്ടായിട്ടില്ലേ, ഒരുപാട് സ്പേസ് അതിനാവശ്യമില്ല. എല്ലാ ചെരുപ്പുകളും അങ്ങ് കവറായി നല്ല വൃത്തിക്കിരിക്കും. ഇതൊക്കെ എവിടെയോ കിടന്ന ചെരുപ്പുകളാട്ടോ വാരിപ്പറക്കിയൊക്കെ വയ്ക്കുകയാണ്. ഒന്ന് ഒതുക്കി വെക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയാണ്. അപ്പോൾ ഒരു എട്ട് ജോഡി ചപ്പൽ അതിൽ നന്നായിട്ട് ഇരിപ്പുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ പഴയ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിച്ചി കരിങ്ങി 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 നിൽക്കുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും, ഇതിനെല്ലാം വെട്ടിപ്പറക്കി കളയാൻ തോന്നും കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ വെട്ടിക്കൊണ്ട് വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഹെൽപ്പ് വേണോ? ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പിച്ചിയുടെ ഇപ്പുറ സൈഡിൽ ഒരു ചെടി നിൽപ്പുണ്ട്, ഒരു ലീഫായിട്ടുള്ളൊരു ചെടി. അത് ഏകദേശം ചീത്തയായി തുടങ്ങിയത്, ഇലയൊക്കെ കരിങ്ങി കരിങ്ങി നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനങ്ങ് വെട്ടിക്കളയാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയാൻ കയറിയത്. എന്നോട് ചോദിച്ചു പിച്ചി വെട്ടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കരിഞ്ഞത് മാത്രം വെട്ടണമെന്ന് പറഞ്ഞത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അടപടലം പറ്റ വെട്ടി ഏട്ടൻ എടുത്തു തന്നു. ആ പിച്ചി ഇനി രക്ഷപ്പെടുമെന്ന് കൂടി അറിയത്തില്ല. ഏട്ടനോട് വെട്ടാൻ പറഞ്ഞത് ഈ സാധനം. പിന്നെ ഞാൻ ആ കരിങ്ങി നിൽക്കുന്ന ഇലകൾ വെറുതെ സിസേഴ്സ് വെച്ചൊന്ന് കട്ട് ചെയ്യാനാണ് പറഞ്ഞത് പിച്ചിയിൽ. ഇതിനെ വേര് വെച്ച് ഏട്ടൻ വെട്ടി. ഞാൻ പറഞ്ഞു കുറച്ച് മുകളിൽ വെച്ച് വെട്ടി നോക്ക്, ചിലപ്പോൾ അത് പൊടിച്ച് വന്നാലോ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അതിനെ വേര് വെച്ച് വെട്ടി അതിനെ നശിപ്പിച്ചു. അവിടെ കള്ളിക്കാട് അച്ഛനും ഇത് തന്നെ പരിപാടി കേട്ടോ. എല്ലാ സാധനവും അങ്ങ് അറ്റം വേര് വെച്ചങ്ങ് വെട്ടിക്കളയും. പൊടിക്കുന്നെങ്കിൽ പിന്നീട് പൊടിക്കട്ടെ എന്ന്. ഇനി വേര് വെച്ച് വെട്ടിയ സാധനം എവിടെ നിന്നാണ് പൊടിക്കുന്നത്? എൻ്റെ കഷ്ടകാലത്തിന് പറഞ്ഞു പോയി. ഇത് പോയാലും എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. കാരണം അത് ഏകദേശം അതിൻ്റെ കാലാവധി കഴിഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ വീട് താമസമായപ്പോൾ വെച്ച സാധനമാണ്, നല്ല രസമായിട്ട് നിന്നതാണ്. പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല, ഈ പിച്ചി വളർന്നു വന്നപ്പോൾ നമ്മുടെ ആ മാവും ഈ ചെടിയൊക്കെ അങ്ങ് ആകെ ഡള്ളായി കേട്ടോ. ഇതിനൊന്നും വെയിലടിക്കുന്നില്ല. പിച്ചി ഭയങ്കരമായിട്ട് അങ്ങ് പടർന്നു വന്നു. അങ്ങനെ ദേ അതിനെ ഫുൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇപ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷം. ജോലി ചെയ്യാൻ വിളിച്ചാലൊന്നും വരില്ല, വെട്ടാൻ വിളിച്ചപ്പോൾ എന്ത് രസമായിട്ട് വന്ന് ചെയ്തു തരുന്നു എന്ന് നോക്കി. എൻ്റെ പിച്ചി ഫുൾ വെട്ടിക്കളഞ്ഞു. ഫുള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ദേ ഇപ്പം നോക്കിക്കോ, ഏട്ടൻ വെട്ടുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, വെട്ടിക്കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ആ വിഷമത്തിൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും തോന്നിയില്ല. ഈ പിച്ചി ഇനി രക്ഷപ്പെടുകയില്ലെന്നൊന്നും അറിയത്തില്ല. ആകെ ദേ രണ്ട് കമ്പിനെ നിർത്തിയിട്ട് ബാക്കി ഫുൾ വെട്ടിക്കളഞ്ഞു. ഇനി ഞാൻ ജീവിതത്തിൽ ഏട്ടനോട് സഹായം ആവശ്യപ്പെട്ട് പോവില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പിച്ചി ഇങ്ങനെ വെട്ടിക്കളഞ്ഞപ്പോൾ എനിക്ക് ഫുൾ വിഷമമായിട്ട് ഇനി പൊടിക്കുമോ ഇല്ലേ എന്നുള്ളൊരു വിഷമം. ആ വിഷമത്തിൽ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പൊടിച്ചാലും മതിയായിരുന്നു. അത് എന്ത് രസമായിട്ട് നിന്നതാണ് ആ കരിഞ്ഞത്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം കരിഞ്ഞ് നിന്ന് കേട്ടോ. അതുകൊണ്ട് പറയാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെയാണ് വെട്ടി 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 ഈ പരുവമായത്. കമ്പ് മാത്രമായി പിച്ചിയിൽ. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ആകെ വിഷമത്തിലായതുകൊണ്ടാണ് ബാക്കി പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നിങ്ങൾക്കും കണ്ടിട്ട് വിഷമം തോന്നുന്നില്ല? അത്രമേൽ എൻ്റെ പിച്ചിയെ വെട്ടി കളഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി ഗൈസ്. പൊടിച്ച് വന്നാലും മതിയായിരുന്നല്ലേ. അതെല്ലാം കരിങ്ങി കരിങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇനി പൊടിച്ച് വരുമോ എന്നറിയത്തില്ല. ഇനി ഇവിടെ എല്ലാം വീണ്ടും ഞാൻ ഒന്നേ നടിച്ചു വരണമല്ലോ ദൈവമേ എന്ന് ഓർത്ത് കൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. Tata, bye bye.